സൗന്ദര്യമുള്ള സ്ത്രീകൾ ജനിക്കുന്ന നക്ഷത്രം. സ്ത്രീ സൗന്ദര്യമാണ്, സൗഭാഗ്യമാണ്, കരുണയാണ്. എന്നാൽ ചില നക്ഷത്രജാതകരായ സ്ത്രീകൾക്ക് സൗന്ദര്യം അല്പം കൂടുതൽ തന്നെയായിരിക്കും. സൗന്ദര്യം കൂടുതലുള്ള സ്ത്രീകൾക്ക് സമൂഹം പ്രത്യേക പരിഗണന കൊടുക്കാറുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. എന്നാൽ സൗന്ദര്യം മുഖത്തിനുള്ളതിനേക്കാൾ കൂടുതൽ മനസ്സിനാണ് വേണ്ടത് ജീവിതത്തിൽ എന്നുള്ള കാര്യവും വിസ്മരിക്കുന്നില്ല. ഇവിടെ സൗന്ദര്യമുള്ള സ്ത്രീകൾ ജനിക്കുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പറഞ്ഞതിൽ വ്യത്യാസമുണ്ടെങ്കിലും കമന്റിൽ കുറിക്കാവുന്നതാണ്. കാരണം ഇങ്ങനെ ഒത്തുവരുവാനും നക്ഷത്രം മാത്രം പോരാ, മറിച്ച് ജനനസമയം, ദിവസം എന്നിവയും ഒത്തുവരണമെന്നാണ് ശാസ്ത്രമതം. ആ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അശ്വതി, രോഹിണി, മകയിരം, തിരുവാതിര, ആയില്യം, മകം, ചിത്തിര, ഉത്രാടം എന്നിവയാണ് ആ നക്ഷത്രങ്ങൾ.